Hello friends, welcome back to our channel. ഇന്നൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാരഗൺ സ്റ്റൈലുള്ള ചിക്കൻ ബിരിയാണിയാണ്. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്, കഴിക്കാനും സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിനായി ആദ്യം തന്നെ നമുക്ക് കാഷ്യൂം കിസ്മിസും ഓണിയനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കോരി മാറ്റാം. ഇനി ആ ഒരു ഓയിലേക്ക് തന്നെ നമുക്ക് ഒരു സവാള വലുതെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിന്നായി അരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് അതും ഒന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു 300 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ വലിയ പീസാക്കിയിട്ട് എടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ സവാള കട്ട് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി അത് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും മൂന്നും കൂടി ഒന്ന് പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് നിറയെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് ആവശ്യത്തിന് ഓയിലും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് നല്ല പോലെ തന്നെ കൈ കൊണ്ടൊന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ട് ഒരു 10 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ 10 മിനിറ്റിന് ശേഷം എന്താണ് ഈ ഒരു മസാല ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ലെവലാക്കി ഒപ്പാക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. നമുക്കിത് ഉള്ളിയൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ അതൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു ടൈമിൽ നമുക്കൊരു അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് അറബിക് മസാല ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓണിയൻ ഫ്രൈ ചെയ്തതിൻ്റെ പകുതി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുക്കാവുന്ന നേരം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ അരി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 10 മിനിറ്റോളം നമുക്ക് സോക്ക് ചെയ്തിട്ട് ഡ്രൈ ആക്കി മാറ്റാം.
ഇനി ഇത് അടിവശം കട്ടിയുള്ളതായി ഇതുപോലെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിലും ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതുപോലെ പട്ട, ഏലക്ക, ഗ്രാമ്പു, വലിയ ജീരകം, സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 2 ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പകുതി സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 5 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഇത് നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമുക്കിനി ഈ വെള്ളം നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ 5 മിനിറ്റിന് ശേഷം വെള്ളം വറ്റിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് അടച്ച് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ വെള്ളമൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുക്കാൽ ഭാഗം വരെ നമ്മുടെ റൈസ് ഇവിടെ റെഡിയായാൽ മതി കേട്ടോ. ബാക്കി നമ്മളിനി ദമ്മിലിട്ടിട്ട് റെഡിയാക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ അടിവശത്തും മുകൾ ഭാഗത്തും മുഴുവൻ റൈസും അങ്ങനെയാണ് കേട്ടോ നമ്മൾ ദമ്മിട്ട് എടുക്കണത്. അപ്പോൾ എല്ലാ റൈസും നമുക്കിതിൻ്റെ മേലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് ഒരല്പം മഞ്ഞൾ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പുതിനയും മല്ലിയിലയും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് കൂടി ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മുമ്പ് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഓണിയനും കാഷ്യും കിസ്മിസും ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റോളം ഇതൊന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ഇതുപോലുള്ള ഹോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് അടച്ചിട്ട് ഒരു 20 മിനിറ്റോളം ദം ചെയ്തെടുക്കാം. 20 മിനിറ്റിന് ശേഷം നമ്മുടെ ബിരിയാണി നല്ല പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിനി റൈസ് ഇതിൽ നിന്നും മാറ്റാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് റൈസ് മാറ്റിയെടുക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ റൈസ് എല്ലാം തന്നെ ഇതിൽ നിന്നും കോരി മാറ്റാം കേട്ടോ.
ഇനി ലാസ്റ്റ് നമ്മുടെ മസാലയും ചിക്കനും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മളിത് സെർവ് ചെയ്യുന്നത് ഈ ഒരു രീതിക്കാണ് കേട്ടോ. നമുക്ക് ഇതിൽ നിന്നും ഒരു കഷ്ണം ചിക്കനും കുറച്ച് മസാലയുള്ള റൈസും പിന്നെ നമ്മൾ ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മേൽവശത്തെ റൈസില്ലേ അതും കൂടി ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഇത് സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിക്ക് പാരഗൺ സ്റ്റൈലിൽ നിങ്ങൾ ചിക്കൻ ബിരിയാണി റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കൂ കേട്ടോ. സൂപ്പറാണ് കഴിക്കാനായിട്ട്. അപ്പം അല്ലേ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും ബൈ ബൈ.